I P എല്ലുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള കൂടുതൽ I P L വാർത്തകൾ ഏറ്റവും ആദ്യമേ അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് നാളെ നടക്കുന്ന ചെന്നൈ ആർ സി ബി മത്സരവുമായി ബന്ധപ്പെട്ടതാണ്. ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ക്ലാഷ് നാളെ നടക്കാൻ പോകുമ്പോൾ സ്പിൻ തന്നെയാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. സി എസ് കെയുടെ സ്പിന്നിനെ നേരിടുന്നതിന് വേണ്ടി കോഹ്ലി സ്പെഷ്യൽ ട്രെയിനിങ് സെഷൻ ചെപ്പോക്കിൽ ഇന്നലെ നടത്തിയിരുന്നു. നൂർ, അശ്വിൻ, ജഡേജ തുടങ്ങി മൂന്ന് പേർ മിഡിൽ ഓവേഴ്സിലെത്തുമ്പോൾ സ്പിൻ ബാഷർ എന്ന റെപ്യൂട്ടേഷനിൽ രജത് പട്ടിദാർ എത്തുന്നത് ഇൻട്രസ്റ്റിംഗ് ആയി നോക്കിക്കാണേണ്ട ഒരു മാച്ചപ്പ് തന്നെയാണ്. എന്തായാലും മികച്ച ഒരു മത്സരം നാളെ നടക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് ഡൽഹിയുമായി ബന്ധപ്പെട്ടതാണ്. ആദ്യ മത്സരത്തിൽ അവിശ്വസനീയ വിജയം സ്വന്തമാക്കിയ ഡൽഹിക്ക് ഒരു ബൂസ്റ്റ് എന്നോണം രാഹുൽ മാർച്ച് മുപ്പതിന് ഹൈദരാബാദുമായി നടക്കുന്ന മത്സരം മുതൽ അവൈലബിൾ ആണ് എന്ന കാര്യം ടീം വ്യക്തമാക്കിയിട്ടുണ്ട്. ഡി സി ബാറ്റിങ്ങിനെ ഇതൊന്നുകൂടി സ്ട്രോങ് ആക്കാനാണ് പോകുന്നത്. I P L generally കഴിഞ്ഞ രണ്ട് സീസൺ മുതൽ ഹൈ സ്കോറിംഗ് ആയി മാറിയിരിക്കുമ്പോൾ ബൗളിംഗ് നടത്തുന്നത് ഇമ്പോസിബിളായി മാറിയിട്ടുണ്ട് എന്നൊരു കമന്റ് അശ്വിൻ ഇന്നലെ നടത്തിയിരുന്നു. അധികം വൈകാതെ ബോളേഴ്സിന് വേണ്ടി ഒരു സൈക്കോളജിസ്റ്റിനെ നിയമിക്കേണ്ട അവസ്ഥ ടീമുകളിൽ വന്നേക്കും, ഇതൊരു റിയാലിറ്റിയാണ് എന്നുകൂടി അശ്വിൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഹൈദരാബാദ് എൽ എസ് ജിയെ നേരിടുമ്പോൾ മറ്റൊരു ഹൈ സ്കോറിംഗ് ഗെയിമാണ് കാണാൻ സാധ്യതയുള്ളത്. ഇരുന്നൂറ്റി മുപ്പതൊക്കെ I P എല്ലിലെ പാർ സ്കോറായി മാറിയിരിക്കുന്നു എന്ന കമന്റ് മിച്ചൽ മാർഷ് മത്സരത്തിന് മുൻപ് നടത്തിയിട്ടുണ്ട്. ചുരുങ്ങിയ ഗ്രൗണ്ടുകളിൽ മാത്രമാണ് നിലവിൽ I P എല്ലിൽ ബാറ്റും ബോളും തമ്മിൽ ഒരു ഈക്വൽ കോമ്പറ്റീഷൻ കാണാൻ സാധിക്കുന്നത്. ശേഷിക്കുന്ന ഗ്രൗണ്ടുകളെല്ലാം ബാറ്റേഴ്സ് ഫ്രണ്ട്ലിയാണ് നിലവിൽ.